മിക്ക മീഡിയയിലും ഇപ്പോൾ സിനിമയിൽ വർക്ക് ചെയ്യുന്ന, മോഡലിംഗ് ചെയ്യുന്ന ആൾക്കാർ അവർക്ക് ഇഷ്ടപ്പെടുന്ന അവരുടെ പ്രൊഫഷണലായിട്ടുള്ള ഡ്രസ്സ് ഇടണം. ഈ ചില മീഡിയകൾ അവരുടെ പിന്നാമ്പുറം മാത്രം എടുത്തിട്ട് ഹണി റോസിനെക്കാട്ടും സുന്ദരി എന്താണ് ഉദ്ദേശിച്ചേക്കണേ? അതിന്റെ കടി കമൻറ്റ് പറഞ്ഞ പെണ്ണുങ്ങൾ ഞാൻ ഇന്നർ ഇട്ടൂടെ? ഇപ്പൊ കാലം മാറി ഇന്നേഴ്സ് അങ്ങനത്തെ കിട്ടാൻ തുടങ്ങി. ഇവരുടെയൊക്കെ വിചാരം പാട് കാണുന്ന രീതിയിൽ ഇന്നേഴ്സ് ഇടണമെന്നാണെങ്കിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല, പൈസ കൊടുത്ത് നിങ്ങൾ വാങ്ങിച്ചിടൂ നല്ലതൊക്കെ എന്നിട്ട് പറഞ്ഞാലല്ലത്. പിന്നെ നെഗറ്റീവ് കമൻ്റാണ് ഞങ്ങളെ വളർത്തണേന്ന് ചിന്തിക്കുന്ന മീഡിയക്കാരുണ്ടെങ്കിൽ ഞാൻ പറയണു, ഒരു കാര്യം ചെയ്യ്, വീട്ടിലിരിക്കുന്ന ആൾക്കാർ ഉരുപ്പടിയിലേക്ക് കൊണ്ടുവന്ന് ഇതേപോലെ വീഡിയോ ഇട്ടിട്ട് അവരുടെ കമൻറ്റും കൂടി വാങ്ങിക്കൂ, സമാധാനമാവട്ടെ. ഈ പെൺകുട്ടികൾ ഇവരുടെ അമ്മ അച്ഛൻ അവർക്ക് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ കമൻറ്റ് ഇടണവന്മാർക്ക് എന്താ പ്രശ്നം? ഇവരുടെ അന്നം കിട്ടിയിട്ട് വേണോ മീഡിയക്കാർക്ക് ജീവിക്കാൻ?
ഒന്ന് രണ്ട് മീഡിയക്കാരുടെ പേര് പറയാമോ? ഒന്ന് രണ്ട് മീഡിയക്കാരുടെ പേര് പറയാമോ?
അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വേറൊന്നുമല്ല, ഞാനിപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം ഞാൻ ആരാണെന്ന് പോലും ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ടാവില്ല. ആ ക്യാപ്ഷൻ കൊടുക്കാണ്ട് അടി വന്നിട്ട് ആരാണ് ആരാണ്. ഞാൻ സിനിമയ്ക്ക് അത് പുറത്ത് വർക്ക് ചെയ്യുന്ന ഒരാളല്ല, ഉള്ളിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, ഡൂപ്പിടുന്ന ആളാണ്. ഞാൻ ഇന്ന ആളാന്ന് പറഞ്ഞാൽ എൻ്റെ ലേബിൾ ഒട്ടിച്ച് ഞാനൊരു മീഡിയയിൽ എൻ്റെ പ്രൊമോഷന് വേണ്ടി ഒരാൾക്കും പൈസയും കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു ആക്ട്രസ്, പഴയ ഒരു ആക്ട്രസ് വന്ന് എൻ്റെ അടുത്ത് വന്ന് സെൽഫി എടുത്തിട്ട് അവർ ആരാണെന്ന് ഞാൻ ആ മീഡിയക്കാരനോട് ചോദിക്കണം, ഇത് ഏത് നടിയെന്ന്. അവരാണ് പറഞ്ഞത് ഇന്ന നടിയാണെന്ന്. പക്ഷെ വീഡിയോ ഇറങ്ങിയപ്പോൾ അവരുടെ പുറകെ ആറാട്ടണ്ണനെ പോലെ മാഡം തരൂ, അവരാണ് എൻ്റെ അടുത്ത് റൈഡിന് വിളിച്ചത്, ബൈക്കിൽ എന്നെ എയർപോർട്ട് കൊണ്ടുപോകണം, കൊച്ചി ചുറ്റി കാണിക്കണമെന്ന് പറഞ്ഞത്. പക്ഷെ അതൊന്നും മീഡിയ ഇട്ടിട്ടില്ല, അതൊക്കെ പോയി. അതേപോലെ തന്നെ വേറൊരു പടം ഇറങ്ങി, നമ്മുടെ സുധീർ ഏട്ടനും വൈഫും, അവർ രണ്ടുപേരെ ഒന്നിച്ചുകൂടെ നിർത്തി മീഡിയക്കാർക്ക് ഇൻ്റർവ്യൂ കൊടുക്കണം ഞാനാ. പക്ഷേ വീഡിയോ വന്നപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും ഒന്നിച്ച് നിൽക്കണു, ഞാൻ അവരുടെ നടുക്കേറി അവർ രണ്ടുപേരും അകത്തി തേറി മുഴുവൻ. എന്തിനാണ് ഇങ്ങനത്തെ ഊളത്തരം കാണിക്കണേ? മാന്യമായിട്ട് ജോലി ചെയ്ത് ജീവിച്ചൂടെ? ഇത് എത്രയോ മീഡിയകളുണ്ട് നല്ല ക്യാപ്ഷൻ കൊടുത്ത് നല്ലത് കിട്ടണേ. ഞാൻ എൻ്റെ ജോലിയുടെ ഇതനുസരിച്ചാണ് എൻ്റെ ഡ്രസ്സ്. പിന്നെ ഞാൻ എൻ്റെ ശരീരത്തിന് ഞാൻ അറക്കൂട്ടറി കാണില്ല. പിന്നെ എന്തിനാ ഈ കമൻറ്റ് ഇടണവർ വന്നിട്ട് ഈ എന്താ പറയുക വൃത്തികേടുകളൊക്കെ എഴുതണേ?
നെഗറ്റീവ് കമന്റ്സിൽ ഏറ്റവും വേദനിപ്പിച്ച ഒരു കമന്റ് ഏതാണ്?
വേദനയൊന്നുമില്ല എനിക്കിപ്പം. എന്താ പറയുക, ഈ വിസർജ്യമില്ലേ, വിസർജ്യത്തിൻ്റെ അകത്ത് മുകളിലിരിക്കണം മണിയനീച്ച കണ്ടല്ലേ? ശരിക്കിനും ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആൾക്കാരെന്താണ്, ആ വ്യക്തി എന്താണ് ജോലി ചെയ്യണേ, ആ വ്യക്തിത്വം എന്താണ് എന്നറിയാണ്ട് ഇങ്ങനെ വൃത്തികേടുള്ള, അത് അവളുടെ കോസ്റ്റ്യൂം, കുളിച്ചൂടെ, ഇതൊക്കെ പറയുമ്പോഴത്തേക്കും ഞാൻ എല്ലാ ദിവസവും എണ്ണ തേച്ച് കുടിക്കുന്ന ആളാണ്. ബ്യൂട്ടി പാർലറിൽ പോലെ ഡ്രയർ യൂസ് ചെയ്യാറില്ല. എനിക്ക് ഈ ചുണ്ടിൽ സ്റ്റിച്ചും കാര്യങ്ങളും ലിപ്സ്റ്റിക് ഇടും, എനിക്കിഷ്ടമുള്ള ചെയ്യണു അല്ലേ? അതിന് നിന്നെ കുളിപ്പിച്ചിട്ടും പറയേണ്ട നേരം കഴിഞ്ഞു. എന്ത് വൃത്തിയേടാ. ഞാനപ്പം ആലോചിക്കാണ്ട് ഇവൻ്റെ അമ്മ അടുക്കളയിൽ നിന്ന് മീൻ വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനാണോ കുളിപ്പിക്കാൻ പോണേ അല്ലേ? ഞാൻ എനിക്കിഷ്ടപ്പെട്ട രീതി നടക്കണു, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതി നടക്കണു. ഇതൊക്കെ വീഡിയോയിൽ കാണുമ്പോഴൊക്കെ വന്ന് കമൻറ്റ് ഇടണം. ഇവരൊക്കെ വല്ലയിടത്തും എത്തിയിട്ടുണ്ടോ? അതുമില്ല. ഒരു വ്യക്തിത്വം ഇല്ലാത്ത, ഒരു അസ്തിത്വം ഇല്ലാത്ത ഒരെണ്ണം ചത്താ പോലും 10 പേര് ആ പരിസരത്തുണ്ടാവും, 10,000 പേര് മാറുന്ന കുറ്റം പറയും അല്ലേ? ഇതല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഞാൻ ചത്തു കഴിഞ്ഞാൽ 10,000 പേര് വരും ഉറപ്പാ. ഞാൻ അന്നം കൊടുത്തിട്ടുള്ള ആരെങ്കിലും വരും, അല്ലെങ്കിൽ ഞാൻ സഹായിച്ചിട്ടുള്ള ആൾക്കാർ വരും. മാറിയെന്ന് പറയണവന്മാരെ കുറിച്ച് എനിക്കൊരു ചിന്തയില്ല, അത്രേ ഉള്ളൂ.